ഹായ്, ഞങ്ങളിന്ന് വളരെ സന്തോഷത്തിലാണ്. സന്തോഷത്തിൻ്റെ പ്രധാന റീസൺ എന്ന് വെച്ചാൽ നമുക്കിന്ന് get together ആണ്. നമ്മളെ എല്ലാ 10th ബാച്ചിനെയും ഇന്ന് കാണാം. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. കാരണം നമ്മളെ ഫ്രണ്ട്സിൽ അവർ നമുക്കൊരു വൈബ് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് കയറി ചെന്ന പാടും എന്നോട് പറഞ്ഞു ഇതെടുത്ത് ഈ സാധനം എടുത്തിട്ട് അങ്ങോട്ട് മേലോട്ട് വരാൻ. എനിക്ക് സജനയ്ക്ക് 8-ൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല, അവരൊക്കെ എപ്പോഴോ വന്നിവിടെ പണിയൊക്കെ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
സുബീനയും അസ്നയും കൂടി വെള്ളം മേലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. കൂട്ടത്തിൽ ഞാനും കൊണ്ടുപോയി, ഞാനും സജിനയും കൂടി കൊണ്ടുപോയി. എനിക്ക് ആവാഞ്ഞിട്ട് ഞാൻ പകുതി വഴി നിർത്തിയിട്ടോ, എൻ്റെ ഫ്രണ്ടിനെ കൊണ്ട് ഞാൻ കൊണ്ടുപോയിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയതിന് ശേഷം അവിടെ സുബീന വെള്ളം കലക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ PPC ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ ചെന്ന പാടും പേര് രജിസ്റ്റർ ചെയ്യണം. നമ്മളെ പേരൊക്കെ എഴുതി കൊടുത്ത് ഫോൺ നമ്പറൊക്കെ എഴുതി കൊടുക്കണം പോലും. അങ്ങനെ ഞാനതൊക്കെ എഴുതി കൊടുത്തതിന് ശേഷം ഞാൻ അങ്ങോട്ടേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ കുറച്ച് പിക്കൊക്കെ എടുത്തു. പിന്നെ ഞാൻ വെള്ളം കുടിച്ചു. പിന്നെ വരുന്ന ആൾക്കാരൊക്കെ നല്ല അപ്പങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഞാനൊന്നും കൊണ്ടുപോയിട്ടില്ല കേട്ടോ. ദാ ഇങ്ങോട്ട് നോക്കൂ, ഇതൊക്കെ കണ്ടപ്പോൾ എൻ്റെ പൊന്നു എന്തൊരു സന്തോഷം അറിയോ. കാരണം നമ്മളെ നൊസ്റ്റാൾജിയ നമുക്ക് ഓർമ്മ വന്നു കേട്ടോ. അതുപോലെ പലതരത്തിലുള്ള മിഠായിസൊക്കെ ഇതാ ഇവർ കലപില കലപില കൂട്ടം ബഹളം കൂടി ഇതാ കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ മിഠായി കഴിച്ചു. ഇതാ ഈ കാണുന്നത് നല്ല യൂട്യൂബറാണ് കേട്ടോ, സെയ്ഫു അനൂസ്മോനാണ്. ഇവൻ നല്ല ഫോളോവേഴ്സൊക്കെ ഉള്ള ആളാണ്, സബ്സ്ക്രൈബറൊക്കെ ഉള്ള ആളാണ്. അവനെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇവൻ എൻ്റെ ഫ്രണ്ടാണ്. ഇവൻ്റെ ക്ലാസ്സിലല്ലെങ്കിലും ഇവൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ജംഷീന വന്നു. ജംഷീനൻ്റെ ചുരിദാർ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ മെയിനായിട്ടുള്ള വീഡിയോ എടുത്തത്. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് എന്താ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അറിയോ, കൂട്ടം കൂടിയിട്ട്. പിന്നെ നിനക്ക് പണ്ട് എത്ര ലവർ ഉണ്ടായിരുന്നു? അപ്പോൾ അവളറിയാം എനിക്ക് 8 ലവർ ഉണ്ടായിരുന്നു. നിനക്ക് എത്ര ഉണ്ടായിരുന്നു, നിനക്ക് എത്ര ഉണ്ടായിരുന്നു എന്നൊക്കെ കുശലം പറഞ്ഞു കുശലം പറഞ്ഞു. എൻ്റെയും പഴയ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തു കേട്ടോ. അങ്ങനെ നോക്കുന്ന സമയത്തുണ്ട് നമ്മളെ വത്തയ്ക്ക് ഇതാ ചക്കയും കൊണ്ട് വരുന്നുണ്ട്. വത്തയ്ക്ക, സോറി, അവൻ്റെ പേര് വത്തയ്ക്ക എന്നല്ല കേട്ടോ, അവൻ്റെ പേര് ബഷീർ എന്നാണ്. അവനെല്ലാവരും വത്തയ്ക്ക വത്തയ്ക്ക എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ പച്ചച്ചക്ക തിന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. കാരണം എല്ലാവരും കൂട്ടത്തിൽ കൂടി ഇതൊക്കെ കഴിക്കുമ്പോൾ ഒരു വൈബ് തന്നെയാണല്ലോ. പിന്നെ ഉച്ചയായ സമയത്ത് ബഹളത്തോട് ബഹളം, എന്തൊരു ബഹളമാണറിയോ. അതുവരെ അവിടെയും ഇവിടെയും നിന്ന ആൾക്കാരാണ് ഭക്ഷണം അങ്ങോട്ട് വിളമ്പാൻ തുടങ്ങിയപ്പോൾ കൂട്ടം കൂടിയത് ആൾക്കാരത് വന്നിട്ട്. അങ്ങനെ നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. ബിരിയാണി ഒരു രക്ഷയില്ല, സൂപ്പർ ബിരിയാണി ആയിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഗ്രൂപ്പായിട്ടൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് നല്ലൊരു മൂമെൻ്റ് ആയിരുന്നു. നമ്മളെ ഫ്രണ്ട്സുള്ള കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കുക, അല്ല അവരെ കൂടെ സ്പെൻഡ് ചെയ്യുക പറഞ്ഞാൽ ഒരു പ്രത്യേക വൈബ് തന്നെയായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ ഉച്ചയ്ക്ക് ചോറുന്നതിന് ശേഷം ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ അടിച്ച് പൊളിച്ചു ഗൈസ്. ഇന്നത്തെ ഒരു ഡേ എന്ന് പറഞ്ഞാൽ സൂപ്പർ വൈബ് തന്നെയായിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മളെ ലൈഫ് കിട്ടുന്ന നല്ല നല്ലൊരു മൊമെന്റ്സ് ആയിരുന്നു. ഇതൊക്കെ മിസ്സായി പോയാൽ വളരെ തന്നെ മിസ്സിങ് ഉള്ളൊരു കാര്യമാണ്. എന്തായാലും എനിക്കിതിൽ കൂടാൻ പറ്റി. പിന്നെ നോക്കുമ്പോൾ ഇവരെ പാട്ടാണ് എൻ്റെ പൊന്നു, അതാണ് ഇവർ മൈക്ക് നമുക്കൊന്നും തരുന്നില്ല കേട്ടോ. ഫസലുർ റഹ്മാനും അസ്നൊക്കെ പൊളിച്ചടക്കുക പാട്ട് പാടിയ. അങ്ങനെ ഇതൊക്കെ നമ്മൾ കേട്ട് അവിടെ ഡാൻസൊക്കെ കളിച്ച് പാട്ടും കൂത്തൊക്കെ ആയിട്ട് നമ്മളെ പ്രോഗ്രാം ഏകദേശം വൈകുന്നേരം ആകുമ്പോൾ കഴിഞ്ഞിട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങൾ ഇന്നത്തെ ഒരു വിശേഷം.